പണ്ട് തൊട്ടേ നമ്മുടെ അമ്മമാരും അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ്.
കുക്കറപ്പം, kalthappam എന്നൊക്കെ പേര് പറയുന്ന ഈ ഒരു Snacks വൈകുന്നേരം ചായയുടെ കൂടെ ഒരു കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇത് മിക്ക ആൾക്കാർക്കും ആരോട് കൂടി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഇതിനായിട്ട് അരി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു മാക്സിമം ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും അരി നന്നായിട്ട് കുതിരണം. ഇപ്പം വൈകുന്നേരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ അരി കുതിർത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്ക് ജാറിലേക്ക് മാറ്റാം. ഇത് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും ഈ കൽത്തപ്പത്തിൽ ആര് വരുന്നില്ല ആര് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒരു നാലഞ്ച് സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് ചെറിയൊരു ഏലക്കായ് അതുകൂടി ഇട്ടിട്ട് നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോകരുത് കേട്ടോ. നമുക്ക് വെള്ളം കൂടി കുറുക്കി ഒഴിക്കുന്നതാണ്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് നമ്മൾ ഇപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മൂന്നച്ച് വെല്ലമാണ് എടുത്തിട്ടുള്ളത്. വെല്ലത്തിൻ്റെ കളറ് പോലെ ഇരിക്കും കൽത്തപ്പത്തിൻ്റെ കളറൊക്കെ കേട്ടോ. അത് എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇച്ചിരി കൂടി നല്ല കറുത്ത വെല്ലം എടുക്കുകയാണെങ്കിൽ കറുത്ത kalthappam കിട്ടും, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറുള്ള കൽത്തപ്പമൊക്കെ റെഡി ആയിട്ട് കിട്ടും. അപ്പം ഇതൊന്ന് ഉരുക്കിയ ശേഷം ഇതൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം വേണ്ട. നന്നായിട്ട് ഉരുക്കിയ ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കണം. അതിൽ കല്ലോ മറ്റെന്തെങ്കിലും തരി തരി പോലെയുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് അരിച്ചെടുത്ത് നമുക്കിനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒഴിക്കുന്ന നേരം നമുക്ക് ഒരു തവി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂന്നച്ച് വെല്ലം തന്നെ ധാരാളമാണ്. മധുരം ഒത്തിരി ഇഷ്ടമുള്ള കൂട്ടരാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം കൂടി നമുക്ക് വെല്ലം അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെല്ലവും കൂടെ ചേർത്തിട്ട് ഈ ഒരു ലൂസാണ് മാവിനുള്ളത് കേട്ടോ. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി ടൈറ്റും ആവരുത് എന്നുള്ള രീതിയിൽ. ഇനി ഒരു പാൻ വെച്ച ശേഷം നമുക്കതിലേക്ക് നെയ്യ്, ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആവശ്യമായിട്ടുണ്ട്. അപ്പം വളരെ നേരിയ രീതിയിൽ തേങ്ങാക്കൊത്തൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നേരിയ രീതിയിൽ എടുക്കണം കേട്ടോ. ഒത്തിരി തടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തീരണമല്ലോ വെച്ചിട്ട് വലിയ വലിയ കഷ്ണമാക്കി എടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കൊത്തിയെടുത്ത് അതൊന്ന് നന്നായിട്ട് നെയ്യിലിട്ട് വാട്ടിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഇത് കുക്കറിൽ ഉണ്ടാക്കുന്നവരുണ്ട്, ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനുകളിൽ ഉണ്ടാക്കുന്നവരുണ്ട്. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടതും നല്ല ടേസ്റ്റ് തോന്നുന്നതും ചെറിയ ഉള്ളി തന്നെയാണ്. സവാള വലിയ ഉള്ളി എടുക്കരുത് കേട്ടോ, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ഇനി അതുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഏത് ഭാഗത്തിരുന്ന് പോയിട്ടും ആ ഒരു സൗണ്ട് പോകുന്നില്ല. അപ്പം പിന്നെ ഞാൻ വെച്ച് ഇവിടുന്ന് തന്നെ വോയിസ് കൊടുക്കാന്ന്. ഇനി അതൊന്ന് നമ്മൾ കുറച്ചൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഒരല്പം എടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഈ ഇതിങ്ങനെ അടിഭാഗത്ത് വെച്ച ശേഷം നമ്മൾ അതിലേക്ക് മാവൊന്ന് നന്നായിട്ടൊന്ന് ഒഴിക്കാൻ നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒരു സ്പൂൺ വെച്ചിട്ട്. ഇനി അതിനെ നേരിട്ടേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇല്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാക്കൊത്തും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം മതിയാവും വെന്ത് കിട്ടാൻ. അപ്പം അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ആര് പോലെ ഇങ്ങനെ ഹോള് പോലെ ഇങ്ങനെ വന്നിങ്ങനെ തുടങ്ങും. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത്. അപ്പോൾ അത് പൊന്തിയത് അങ്ങനെ അമർന്നു പോകും കേട്ടോ. അപ്പോൾ അതിലൂടെ നമ്മൾ ഗ്ലാസിൻ്റെ മൂടി ആയതുകൊണ്ട് നമുക്ക് അതിലൂടെ തന്നെ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ kalthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പപ്പടം കുത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പം കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം റെഡിയായി. ഇത്രയേ പണിയുള്ളൂ. കുക്കറപ്പം kalthappam എന്നൊക്കെ പറയുന്ന നമ്മുടെ snacks റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ആരൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു snacks ആണ്. പണ്ട് തൊട്ടേ നമ്മുടെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ്. എത്ര കഴിച്ചാലും നമുക്ക് ഇതിനൊരു മടുപ്പില്ല, അത്രയും നല്ല ടേസ്റ്റാണ് kalthappam എന്ന് പറയുന്നത്. കണ്ടില്ലേ, സൈഡൊക്കെ നല്ല ആര് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കരിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇട്ട് നോക്കാം ആരുകളൊക്കെ ഉണ്ടോന്ന്. അപ്പം അതിൻ്റെ ഉൾവശത്തൊക്കെ കണ്ടില്ലേ, നല്ല ആര് വന്നിട്ടുണ്ട്. നല്ല ആരോടുകൂടി തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ kalthappam ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഫ്ലോപ്പായി പോവൊന്നുമില്ല. ചിലർ പറയുന്ന ഒരു സമയം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ആര് വരുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ആരൊക്കെ വരും കേട്ടോ.
വീണ്ടും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.